സുഖിനഃ സന്തു, സർവേ സന്തു നിരാമയ, സർവേ ഭദ്രാണി പശ്യന്തു, മാ കശ്ചിത് ദുഃഖമാപ്നുയാത്. ഓം ശാന്തി ശാന്തി ശാന്തി.
അന്താരാഷ്ട്ര മുരുക ഭക്ത സംഗമത്തിന്റെ കൊച്ചിയിലെ സ്വാഗത സംഘ രൂപീകരണ യോഗം എറണാകുളം ഭാരത് ടൂറിസ്റ്റ് ഹോമിൽ വെച്ച് നടന്നു.
സുബ്രഹ്മണ്യ സ്വാമിക്ക് ഹര ഹരോ ഹര ഹര. വേലായുധ സ്വാമിക്ക് ഹര ഹരോ ഹര ഹര. സുബ്രഹ്മണ്യ സ്വാമിക്ക് ഹര ഹരോ ഹര ഹര. ഹര ഹരോ ഹര ഹര.
തിരി തിരിഞ്ഞ് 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 ഫേസ് കാണല്ലോ.
പങ്കെടുത്ത പരിപാടി. അപ്പൊ നമ്മൾ അങ്ങനെ ഒരു പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ട് അതിനിടയിൽ എറണാകുളം തിരുവനന്തപുരത്ത് വെച്ചിട്ട് അന്താരാഷ്ട്ര മുരുകഭക്ത സംഗമം എന്ന് പറഞ്ഞിട്ട് അവിടെ ഒരു പരിപാടി നടത്താനുള്ള പ്ലാൻ വർക്കുണ്ട് ജനുവരി പതിനാറ് പതിനേഴ് പതിനെട്ട്. ഈ ഒരു അവസ്ഥയിൽ നമ്മളൊരു മുരുകഭക്ത സംഗമം എറണാകുളത്ത് ഇതുവരെ അങ്ങനെ ഒരു എറണാകുളത്ത് തന്നെ കേരളത്തിലെ ഒരു സ്ഥലത്തും അങ്ങനെ ഒന്നും കാര്യമായിട്ട് നടന്നിട്ടില്ല. അപ്പൊ നമുക്കതിനെക്കുറിച്ച് നടത്തണം, അങ്ങനെ ഒരു പരിപാടിയെ കുറിച്ച് പ്ലാൻ ചെയ്യണം എന്നുള്ളതാണ് നമ്മുടെ പ്രധാനപ്പെട്ട ഉദ്ദേശം. ആ ഉദ്ദേശത്തിന് വേണ്ടിയിട്ടാണ് നമ്മളെല്ലാവരും കൂടെ ഒരുമിച്ച് ചേർന്നത്. എല്ലാവരും അവരവരുടെ നിലയിൽ വളരെയധികം പ്രാധാന്യമുള്ള വ്യക്തികളാണ് ഇവിടെ വന്നു ചേർന്നിരിക്കുന്നത്. എല്ലാവരും, ഒരാളുടെ കാര്യമല്ല പറയുന്നത്, ഒന്നല്ലെങ്കിൽ ഒന്ന് അവരവരുടെ മേഖലകളിൽ പ്രശസ്തരായിട്ടുള്ള ആൾക്കാരാണ്, അല്ലെങ്കിൽ ആ നിലയിൽ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പോ പക്ഷെ നല്ലൊരു യോഗ നടപടിയാകുമ്പോൾ കുറച്ച് പേരൊക്കെ അവിടെ ഇരിക്കണമല്ലോ. അതുകൊണ്ട് നമുക്ക് ഓരോ റെപ്രസെന്റേറ്റീവ്സ് ആയിട്ട് നമുക്ക് കുറച്ച് പേർ കൂടി ഇരിക്കണം. അപ്പൊ അതിനുവേണ്ടി അവരെ ക്ഷണിക്കുന്നത്. അതിന്റെ അർത്ഥം ഒരു അവർ പ്രാധാന്യമുള്ളവർ മറ്റുള്ളവർ പ്രാധാന്യമില്ലാത്തവർ തന്നെ എല്ലാവരും കൂടി ചേർന്ന ഒരു കൂട്ടായ്മയാണ് ഒന്ന്. രണ്ടാമത്തെ കാര്യം, ഒരു പ്രസംഗമില്ല ഇവിടെ, ചർച്ചയാണ്. നമുക്കിങ്ങനെ ഒരു പരിപാടി ആദ്യമായിട്ട് നടത്തുമ്പോൾ എത്രമാത്രം വിപുലമായിട്ടുള്ള നിലയിൽ അത് നടത്താം, എങ്ങനെ ഭംഗിയാക്കി മാറ്റണം എന്നുള്ളതിനെ കുറിച്ചുള്ള ചർച്ചയാണ് നമുക്ക് ചെയ്യാനുള്ളത്. അപ്പൊ അതിനുവേണ്ടി മുതിർന്ന ആൾക്കാരെന്നുള്ള നിലയിൽ ഒന്ന് കരുതേണ്ടത് അന്ന് നമ്മുടെ ഇവിടുത്തെ അമ്പലത്തിന്റെ, ഇവിടെ ഒരു സുബ്രഹ്മണ്യ സ്വാമിയുടെ അമ്പലമുണ്ട്, K S R T C bus സ്റ്റാൻഡിനോട് ചേർന്ന് തന്നെ. അതിന്റെ സെക്രട്ടറി ആദരണീയനായ സെക്രട്ടറി ഇവിടെ എത്തിയിട്ടുണ്ട്. വിജയാനന്ദ ക്ഷേത്രാങ്കണം എന്നൊരു ഗ്രൂപ്പിന്റെ ഒരു മൊത്തം കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന ആളാണ് അദ്ദേഹം. പിന്നെ അരുൺ സൂര്യഗായത്രി സുബ്രഹ്മണ്യ ആകെ കേരളത്തിൽ നടന്നപ്പോൾ ആദ്യമായിട്ട് അതിൽ നേതൃത്വം കൊടുത്ത ആളുകളിൽ ഒരാളാണ്, പ്രശസ്തനായ ആളാണ്. ഇങ്ങനെയുള്ള പ്രമുഖരായ ആളുകളെല്ലാം ഞാൻ ഇതിന്റെ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. യോഗ നടപടികൾ ആരംഭിക്കാം. ആദ്യത്തെ ഒരു ഷൈൻ്റെ ഒരു ഈശ്വര പ്രാർത്ഥനയോടുകൂടി നമുക്ക് പരിപാടികൾ തുടങ്ങാം.
സംസ്ഥാന കോർഡിനേറ്റർ എസ് ജയകൃഷ്ണൻ യോഗം ഉദ്ഘാടനം ചെയ്തു. ബ്രഹ്മശ്രീ അരുൺ സുബ്രഹ്മണ്യം, സൂര്യഗായത്രി മഠം, ആലപ്പുഴ ജ്യോത്സ്യൻ വിജയാനന്ദ്, കേരള ജ്യോതിശാസ്ത്ര മണ്ഡലം ജില്ലാ സെക്രട്ടറി കെ ബി ശ്രീകുമാർ, ആലുവ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം ട്രസ്റ്റി ഷൈൻ മടത്തിപ്പറമ്പിൽ, എറണാകുളം കുമാരേശ്വര ക്ഷേത്രം secretary Anuraj, joint secretary Ajayan, treasurer Vijayan Prasannababu Kalavoor, Kunnupuram Viji Vinayan Gurukkal, Aji കൽപ്പടയിൽ, നീലാംബരൻ ശാന്തി, മധു രാജേഷ് പെരുമ്പാവൂർ എന്നിവർ സംസാരിച്ചു. ഡിസംബർ ഇരുപത്തെട്ടിന് നടക്കുന്ന മുരുക ഭക്ത സംഗമത്തിന്റെ സ്വാഗത സംഘം രൂപീകരിച്ചു. C J Joy, City Voice News Bureau, North Paravur.